നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ നിർണായകമായൊരു ടെസ്റ്റിന്റെ ഫലം ലഭിക്കുന്നതോടുകൂടി നടൻ ഷൈൻ ടോം ചാക്കോ അഴിക്കുള്ളിലേക്കോ ജീവിതകാലം മുഴുവൻ അകത്ത് കിടക്കാനുള്ള വകുപ്പുണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തമായ സൂചന ലഭിക്കുന്നു. ഇതിനു മുൻപും കൊക്കൈൻ കേസുമായി ബന്ധപ്പെട്ട്, കേരളത്തിലെ തന്നെ ആദ്യത്തെ കേസുമായി ബന്ധപ്പെട്ട് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കോടതി കുറ്റവിമുക്തനാക്കിയ വിധി പുറപ്പെടുവിച്ചത്. എന്നാൽ അതിന് പിന്നാലെ ഷൈൻ ടോം ചാക്കോ തന്നെ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. പ്രധാനപ്പെട്ട ഡ്രഗ് ഡീലർമാരുമായി ഷൈനിന്റെ ഇടപാടും ഗൂഗിൾ പേ അടക്കം ചതിച്ചതുമായി ബന്ധപ്പെട്ട രേഖകൾ മുന്നോട്ട് വെച്ചപ്പോൾ മറ്റു നിവർത്തിയില്ലാതെ സത്യാവസ്ഥ മുഴുവൻ തുറന്നു പറയേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നു. പോലീസിന് മുന്നിൽ അങ്ങനെ കുറ്റസമ്മതം നടത്തിയ വിവരങ്ങൾ പുറത്തു വരികയാണ്. അതിനുശേഷം ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ police N D P S act പ്രകാരം കേസെടുത്തത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലെന്ന സൂചനയും പുറത്തുവിടുന്നു. ഹോട്ടലിൽ പോലീസ് അന്വേഷിച്ചെത്തിയത് ഡ്രഗ് ഡീലർ സജീറിനെ തേടിയായിരുന്നു. എന്നാൽ ഇയാളെ ആദ്യം അറിയില്ലെന്ന് പറഞ്ഞ ഷൈൻ ടോം ചാക്കോ പിന്നീട് അറിയാമെന്നുള്ളത് പോലീസ് തെളിവ് നിരത്തിയപ്പോൾ തുറന്നു പറയേണ്ട സാഹചര്യമുണ്ടായി. ആലപ്പുഴയിൽ അറസ്റ്റിലായ ലഹരി കച്ചവടക്കാരിയായ തസ്ലീമയുമായും ഷൈന് അടുത്ത ബന്ധമുണ്ടെന്ന് കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. കൂടാതെ മെത്താഫിറ്റമിനും കഞ്ചാവും അടക്കം താൻ ഉപയോഗിക്കുമെന്ന് ഷൈൻ തുറന്നു പറഞ്ഞു. മൂന്ന് മണിക്കൂറിലധികം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഷൈൻ ലഹരി ഉപയോഗം സംബന്ധിച്ച മൊഴി നൽകാൻ തയ്യാറായത്. ആദ്യമേ കളവിലൊക്കെ തന്നെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും കൃത്യമായ തെളിവ് നിരത്തിയതോടെ, സൈബർ തെളിവുകൾ അടക്കം ചൂണ്ടിക്കാണിച്ചതോടെ, ഡിജിറ്റൽ തെളിവുകൾ സമർപ്പിച്ചതോടെ ഷൈന് പിടിച്ചു നിൽക്കാനായി സാധിച്ചില്ല. കഴിഞ്ഞ വർഷം പിതാവ് തന്നെ പന്ത്രണ്ട് ദിവസത്തോളം ഡി അഡിക്ഷൻ സെന്ററിലാക്കിയതടക്കം തുറന്നു പറയുന്നു. കൂത്താട്ടുകുളത്തെ ലഹരിമുക്ത കേന്ദ്രത്തിൽ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു. പക്ഷെ അവിടെ നിന്ന് പാതി വഴിയിൽ വെച്ച് ചികിത്സ ഉപേക്ഷിച്ച് താൻ മടങ്ങിപ്പോയി എന്നാണ് പോലീസിനോട് ഷൈൻ ടോം ചാക്കോ പറയുന്നത്. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ ആന്റി ഡോപ്പിംഗ് ടെസ്റ്റിന് വിധേയനാക്കാനായി പോലീസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് കണ്ടെത്താനും അത് തെളിയിക്കാനും വേണ്ടിയിട്ടാണ് ഈ നിർണായകമായ പരിശോധന. തലമുടി, നഖം, സ്രവങ്ങൾ എന്നിവ എടുത്താണ് പരിശോധന നടത്തുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് മെഡിക്കൽ പരിശോധന നടത്തിയത്. എസ് പിയും ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കില്ല. പരിശോധനാ ഫലം ലഭിച്ചതിന് ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി സാധിക്കൂ. ഷൈൻ അന്ന് പേടിച്ചോടിയ ദിവസം മാത്രം ഡ്രഗ് ഡീലർ സജീറുമായി ഇരുപതിനായിരം രൂപയുടെ ഇടപാട് ഷൈൻ നടത്തി. അതിന്റെ തെളിവുകൾ പോലീസിന് കിട്ടിയിരുന്നു. പേടിച്ചോടിയ ദിവസം ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധന നടത്തുന്നതിലൂടെ തന്നെ വ്യക്തമാകും. ഇപ്പോൾ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ചുമത്തിയെങ്കിൽ പോലും ആന്റി ഡോപ്പിംഗ് ടെസ്റ്റിന്റെ ഫലം കേസിൽ ഏറ്റവും നിർണായകമായി മാറുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങൾ തന്നെയാണ് ഷൈനുമേൽ ചുമത്തിയിരിക്കുന്നത്. അപ്പോഴാണ് ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി പിടിയിലായ തസ്ലീമ സുൽത്താനയ്ക്ക് സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധമുണ്ടെന്നുള്ള എക്സൈസിന്റെ കണ്ടെത്തലിന് അടിവരയിടുന്ന രീതിയിൽ ഷൈൻ ടോം ചാക്കോയിലേക്ക് അടക്കം എത്തിയിരിക്കുന്നു. നേരത്തെ ശ്രീനാഥ് ഭാസിയെ പരിചയമുണ്ടെന്നും ലഹരി ഇടപാടുകൾ നടത്തിയെന്നും തസ്ലീമ സുൽത്താൻ പറഞ്ഞിരുന്നു. ശ്രീനാഥ് ഭാസി മുൻകൂർ ജാമ്യം അടക്കം അപേക്ഷിച്ചുകൊണ്ട് കോടതിയിലെത്തിയത് നമ്മൾ ഏവരും കണ്ടതാണ്. എന്നാൽ ഇതിനെ പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ട് ഭാസിയും രംഗത്ത് വന്നിരുന്നു.
പക്ഷേ ഷൈൻ ടോം ചാക്കോവുമായി അടുത്ത ബന്ധം തസ്ലീമയ്ക്കുണ്ടെന്നാണ് അനുമാനം. തന്റെ കയ്യിൽ നിന്നും നേരിട്ട് ലഹരി വസ്തുക്കൾ വാങ്ങുന്ന രണ്ട് പേരുടെ വിവരങ്ങൾ തസ്ലീമ പറഞ്ഞിരുന്നു. അതിലൊരാൾ ഷൈൻ ടോം ചാക്കോ ആണെന്നുള്ള റിപ്പോർട്ടാണ് ആ സമയം തന്നെ പുറത്തു വന്നത്. എന്നാൽ വേണ്ടത്ര തെളിവുകൾ ശേഖരിക്കാൻ എക്സൈസ് സംഘത്തിന് സമയം വേണ്ടി വന്നു. ഇപ്പോഴാകട്ടെ ഷൈൻ ടോം ചാക്കോയുടെ ബാങ്ക് ഇടപാടുകളും ഫോൺ കോളുകളും ഒക്കെ തന്നെ പരിശോധിക്കുമ്പോൾ അതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. കോടികൾ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് ആലപ്പുഴയിൽ നിന്നും പിടിച്ചത്. അതുകൂടാതെ കേരളത്തിലേക്ക് മുന്തിയിനം ലഹരി എത്തിക്കുന്ന സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയുമാണ് തസ്ലീമ. ഷൈൻ്റെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ തസ്ലീമയിലേക്ക് അടക്കം ഇനി എത്തിച്ചേരുമോ എന്നുള്ളത് കണ്ടറിയാം. ഹോട്ടലിൽ പോലീസ് സംഘം എത്തിയ ദിവസം ലഹരി ഉപയോഗിച്ചില്ല എന്നാണ് നടൻ ഇപ്പോഴും മൊഴി നൽകുന്നത്. തുടക്കത്തിൽ പിടിച്ചു നിൽക്കാൻ പരമാവധി പയറ്റിയെങ്കിൽ പോലും പോലീസ് ആവർത്തിച്ച് ആവർത്തിച്ച് പല രീതിയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഷൈൻ ടോം ചാക്കോ പതറി. ഒപ്പം തന്നെ ഷൈൻ്റെ ഫോൺ കോളുകളും ഏറ്റവും നിർണായകമായി മാറി. കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യം പോലീസ് ഇപ്പോൾ പരിശോധിക്കുകയാണ്. ലഹരി പരിശോധനയ്ക്കിടയിൽ ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പോലീസ് ചോദിച്ചറിയുന്നത്. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടവരെ അറിയാമോ എന്നുള്ള ചോദ്യങ്ങളിൽ ഇല്ലെന്നുള്ള മറുപടി ആദ്യം ഷൈൻ നൽകിക്കൊണ്ടേയിരുന്നു. ആവർത്തിച്ചിതേ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഫോൺ കോളുകളും ഡിജിറ്റൽ ഇടപാടുകളും അടക്കമുള്ള ഗൂഗിൾ പേ അടക്കമുള്ള കാര്യങ്ങൾ, ട്രാൻസാക്ഷനുകൾ തെളിവുകളായി മുന്നിൽ വെച്ചുകൊണ്ട് ചോദ്യം ചോദിച്ചപ്പോൾ ഷൈൻ്റെ പ്രതിരോധ കോട്ട പൂർണ്ണമായും തകർന്നു. ഇന്ന് ഉദ്യോഗസ്ഥരുടെ മൂന്ന് വിഭാഗങ്ങളിലായി തന്നെയാണ് ഷൈനെ പോലീസ് ചോദ്യം ചെയ്തത്. മൂന്ന് സംഘങ്ങളുടെ ചോദ്യം ചെയ്യലിൽ പതറുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ ഷൈന് സാധിച്ചില്ല. ഡൻസാഫ് അന്വേഷിച്ചെത്തിയ ലഹരി ഇടപാടുകാരൻ സജീറിനെ അറിയാമെന്ന് ഏറ്റവും അവസാനം ഷൈന് സമ്മതിക്കേണ്ടി വന്നു. ഇയാളുമായി ഇരുപതിനായിരം രൂപയുടെ ഇടപാടടക്കം ഈ അടുത്ത് നടത്തിയെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ലഹരി ഇടപാടുകാരുമായി നടത്തിയ ഫോൺ കോൾ എന്തിനെന്ന് വിശദീകരിക്കാൻ ഷൈനിന് കഴിഞ്ഞതുപോലുമില്ല. ഇയാളെ പരിചയമില്ലെന്ന് പറഞ്ഞു, പിന്നീട് പരിചയമുണ്ടെന്ന് പറയേണ്ടി വന്നു. കോൾ ലോഗ് വന്നതോടെയാണ് ഏറെ പരുങ്ങലിലായി പോയത്. ഏറ്റവും അവസാനമാണ് പരിചയമുണ്ടെന്ന് സമ്മതിക്കേണ്ടി വന്നത്. N D P S section ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് പ്രകാരമാണ് ഷൈനെതിരെ ഇപ്പോൾ കേസെടുത്തത്. ലഹരി മരുന്ന് ഉപയോഗിച്ചതിന്റെ തെളിവ് ലഭിച്ച പശ്ചാത്തലത്തിലാണ് കേസെടുത്തതെന്നാണ് പോലീസ് പറയുന്നത്. ലഹരി ഉപയോഗം, ലഹരി ഉപയോഗത്തിന് പ്രേരിപ്പിക്കുക, ലഹരി ഉപയോഗത്തിന് പങ്കാളിയാക്കുക എന്നിവ അടക്കമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ഈ കുറ്റങ്ങളൊക്കെ തന്നെ. നാല് മണിക്കൂറിനടുത്ത് നീണ്ട ചോദ്യം ചെയ്യലിൽ ഇതുകൂടാതെ മറ്റു പല നിർണായക വിവരങ്ങളും പോലീസിന് കിട്ടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടൊപ്പം തന്നെ വിദഗ്ധ നിയമോപദേശം കൂടി തേടിയ ശേഷമാണ് ഷൈനെ അറസ്റ്റ് ചെയ്തത്. കാരണം ഷൈൻ മുൻപ് അറസ്റ്റിലായ കൊക്കൈൻ കേസിൽ നടനെ വിചാരണ കോടതി വെറുതെ വിട്ട സംഭവമുണ്ടായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിലുണ്ടായ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞായിരുന്നു അന്ന് കോടതി അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു തുമ്പും ബാക്കി വയ്ക്കാതെ പോലീസിന്റെ നീക്കം വളരെ കരുതലോടുകൂടിയായിരുന്നു. കേസ് അന്വേഷിക്കുന്ന സെൻട്രൽ എസ് പി സി ജയകുമാറിന് പുറമെ south S P P Rajkumar, narcotics cell S P K Abdul Salam എന്നിവരും ഈ ചോദ്യം ചെയ്യലിനെത്തിയതോടെ പോലീസ് വളരെ ശ്രദ്ധയോടെ നീങ്ങുന്നു എന്ന വ്യക്തത നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എഴുതി തയ്യാറാക്കിയ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ചോദ്യങ്ങളുടെ ഒരു വലിയ നിര തന്നെയായിരുന്നു ഷൈൻ ടോം ചാക്കോയ്ക്ക് മുന്നിലേക്ക് നിവർത്തിയത്.
തന്നെ തേടി ഹോട്ടലിലെത്തിയത് പോലീസാണെന്ന് താൻ അറിഞ്ഞിരുന്നില്ലെന്നും അത് ഗുണ്ടകളാണെന്ന് കരുതി പരിഭ്രമിച്ചാണ് താൻ രക്ഷപ്പെട്ടോടിയെന്നുമാണ് ഷൈൻ ആദ്യം മൊഴി നൽകിയത്. പിറ്റേന്ന് രാവിലെയാണ് ഡൻസാഫ് സംഘമാണ് തന്നെ തേടി എത്തിയതെന്ന് താൻ അറിഞ്ഞത്. പോലീസിനെ കബളിപ്പിക്കാൻ ഉദ്ദേശമില്ലായിരുന്നു എന്നും പറയുന്നു. തന്നെ ആക്രമിക്കാൻ ആരോ വന്നു, ഇത് പേടിച്ചാണ് താൻ ഓടിയത്. രാസലഹരി ഒന്നും ഉപയോഗിച്ചത് കൊണ്ടോ കൈവശമുണ്ടായത് കൊണ്ടോ അല്ല താൻ ഓടിയതെന്നും ഷൈൻ പറയുന്നു. ലഹരി ഇടപാടുകാരുമായി തനിക്ക് ബന്ധമില്ല, അവരുമായി ഒരു ഇടപാടും നടത്തിയിട്ടില്ല എന്നായിരുന്നു തുടക്കത്തിലെ മൊഴി. എന്നാൽ പിന്നീട് അത് പൊളിയുകയും ചെയ്തു. പോലീസിന്റെ ഡൻസാഫ് എത്തിയപ്പോഴായിരുന്നു ഷൈൻ ടോം ചാക്കോ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ നിന്നും ചാടി ഓടി രക്ഷപ്പെട്ടത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്നും അതിസാഹസികമായാണ് ഷൈൻ ചാടി കടന്നു കളഞ്ഞത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു, ഏറെ വൈറലായി പ്രചരിച്ചിരുന്നു. അത് വലിയ വിവാദമായി മാറുകയും ചെയ്തു. കൊച്ചി നോർത്ത് പാലസിന് സമീപത്തുള്ള ഹോട്ടലിൽ താമസിച്ച മുറിയുടെ മൂന്നാം നിലയിലെ ജനൽ വഴി താഴത്തെ നിലയുടെ പുറത്തേക്കുള്ള ഷീറ്റിലേക്കും അവിടെ നിന്ന് ഒന്നാം നിലയിൽ കാർപോർച്ചിന് മുകളിലുള്ള സ്വിമ്മിംഗ് പൂളിലേക്കും ഷൈൻ ചാടുകയായിരുന്നു. അവിടെ നിന്നും കയറി സ്റ്റെയർ കേസ് വഴി ഹോട്ടൽ ലോബിയിലെത്തി പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. തലയിൽ തൊപ്പി വച്ചായിരുന്നു പുറത്തേക്ക് ഇറങ്ങി ഓടിയത്. സംഭവ ദിവസം രാവിലെ ഒരു ഓട്ടോറിക്ഷയിലാണ് ഷൈൻ ടോം ചാക്കോ ഹോട്ടലിലെത്തിയത്. അതിനു പിറകെ തൃശൂർ സ്വദേശിനിയായ ഒരു യുവതി ഹോട്ടൽ മുറിയിലെത്തി. രാത്രി ഏഴ് മണിവരെ ഇവർ ഹോട്ടൽ മുറിയിലുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടുപേർ കൂടി മുറിയിൽ വന്നുപോയതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഷൈൻ താമസിച്ചിരുന്ന മുറിയിൽ പോലീസ് പരിശോധനയ്ക്കെത്തിയപ്പോൾ മലപ്പുറം സ്വദേശിയായ ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. തുടർന്ന് മുറി വിശദമായി തന്നെ പരിശോധിച്ചു. ലഹരി വസ്തുക്കളോ മറ്റോ ഒന്നും തന്നെ കണ്ടെടുക്കാനായി കഴിഞ്ഞിരുന്നില്ല. കൊച്ചിയിൽ നിന്നും രക്ഷപ്പെട്ട ശേഷം ഷൈൻ ടോം ചാക്കോ തമിഴ്നാട്ടിലേക്ക് കടന്നു കളഞ്ഞുവെന്നാണ് പോലീസിന് വിവരം ലഭിച്ചത്. അതിനെ തുടർന്ന് പോലീസ് നോട്ടീസ് കിട്ടിയതിന് പിന്നാലെ ശനിയാഴ്ച രാവിലെ നടൻ ചോദ്യം ചെയ്യലിന് ഹാജരാവുകയും ചെയ്തു. അഭിഭാഷകർക്കൊപ്പമാണ് നടൻ രാവിലെ പോലീസ് സ്റ്റേഷനിലെത്തിയത്. മൂന്ന് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഒരു ഫോൺ മാത്രമാണ് ഹാജരാക്കിയത്. ഹോട്ടലിൽ വന്ന പോലീസ് സംഘം ഗുണ്ടകളാണെന്ന് താൻ സംശയിച്ചു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഈ മൊഴിയിൽ ഉറച്ചു തന്നെയായിരുന്നു ആദ്യം മുതൽ നിന്നത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. മാധ്യമങ്ങളോടൊന്നും തന്നെ ഒന്നും പ്രതികരിക്കാൻ നടൻ തയ്യാറായിരുന്നില്ല. ഡൻസാഫിന്റെ പരിശോധനയ്ക്കിടയിൽ എന്തിനാണ് കൊച്ചിയിലെ ഹോട്ടലിൽ നിന്നടക്കം ഇറങ്ങി ഓടിയതെന്ന ചോദ്യത്തിന് ഏകദേശം മുപ്പത്തിരണ്ടോളം ചോദ്യങ്ങൾ ഷൈനോട് ചോദിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരം. ഷൈൻ ടോം ചാക്കോയുടെ കഴിഞ്ഞ ഒരു മാസത്തെ കോൾ ലിസ്റ്റ്, കോൾ ലോഗ് അത് പോലീസ് ശേഖരിച്ചു. സമീപകാലത്ത് ഷൈൻ നഗരത്തിൽ താമസിച്ച ആറോളം ഹോട്ടലുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ, ഹോട്ടലുകളിൽ താമസിച്ചിരുന്ന ദിവസങ്ങളിൽ ഷൈനെ ആരൊക്കെ കണ്ടു, അടുത്തിടെ ഷൈൻ കേരളത്തിന് പുറത്തേക്ക് എവിടെയൊക്കെ പോയി, ആ യാത്രയുടെ വിവരങ്ങളും കൂടാതെ ഷൈനുമായി ബന്ധപ്പെട്ട് എക്സൈസിന് കിട്ടിയ വിവരങ്ങളും ശേഖരിച്ചാണ് പോലീസ് ഈ അന്വേഷണം നടത്തിയത്. ഒപ്പം ബാങ്ക് ട്രാൻസാക്ഷനുകളും ഇതോടൊപ്പം ശേഖരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസിന്റെ ആദ്യത്തെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ലഹരി പരിശോധനയ്ക്കിടയിൽ ഡൻസാഫ് സംഘത്തെ വെട്ടിച്ചെന്തുകൊണ്ട് കടന്നു കളഞ്ഞു, അതിലൊരു വ്യക്തത വരുത്തുക എന്നുള്ളതാണ്. ചോദ്യം ചെയ്യലിനെ നേരിടാനായി ഷൈൻ അഭിഭാഷകരുടെ സഹായം നേരത്തെ തേടിയെന്ന റിപ്പോർട്ട് ലഭിച്ചിരുന്നു. കൊച്ചിയിലെ തന്നെ പ്രമുഖരായ മൂന്ന് ക്രിമിനൽ അഭിഭാഷകരുമായി ഷൈൻ ഫോണിൽ സംസാരിച്ചിരുന്നു. ഷൈനെ ഫോണിൽ കിട്ടാത്തതുകൊണ്ടാണ് കയ്പമംഗലത്തെ വീട്ടിൽ നേരിട്ടെത്തി പോലീസ് അങ്ങനെ നോട്ടീസ് കൊടുത്തത്. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുക എന്നുള്ള അവസാന താക്കീതായിരുന്നു ഷൈന് മുന്നിലെത്തിയതും അത് ഏറ്റവും ഒടുവിൽ അറസ്റ്റിലേക്കടക്കം എത്തി നിൽക്കുന്നു. News desk Malayalivartha Inside.